നമസ്കാരം. നമ്മൾ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായി റിപ്പോർട്ട് ചെയ്ത koothattukulam മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട സംഭവത്തിന് ശേഷം നടന്ന ആദ്യത്തെ മുനിസിപ്പൽ കൗൺസിൽ യോഗമാണ് ഇന്നുണ്ടായത്. ഇന്ന് ഉണ്ടായ സംഭവവികാസങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന പ്രക്രിയ ഈ കൂത്താട്ടുകുളത്ത് തുടരുകയാണ്. ആദ്യ ദിനത്തിൽ അവിശ്വാസ പ്രമേയം വോട്ടിനിട്ടപ്പോൾ ഹൈക്കോടതിയുടെ പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിരുന്നിട്ടും പോലീസിൻ്റെ ഒത്താശയോടുകൂടി കലാരാജു എന്ന കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി അവിശ്വാസം പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആ ഒരു നടപടിക്ക് പിന്നാലെ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റായി സംഭവിച്ചത് മുനിസിപ്പൽ കൗൺസിൽ 30 അജണ്ടയുമായി ചേർന്നു. ഈ മുഴുവൻ അജണ്ടകളും പാസ്സാക്കുകയാണ്. നിങ്ങൾക്കിപ്പോ ഇവിടെ koothattukulam മുനിസിപ്പാലിറ്റിയിൽ മൊത്തമുള്ളത് 25 അംഗസംഖ്യയാണ് അതിൻ്റെ ടോട്ടൽ അംഗസംഖ്യ എന്ന് പറയുന്നത്. അതിലെ 13 കൗൺസിലേഴ്സും ഇന്ന് ഫ്ലോറിൽ ഒരേ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ഇന്ന് ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ 13 കൗൺസിലേഴ്സ് ഒരേ നിലപാടെടുക്കുന്നു, അല്ലെങ്കിൽ അജണ്ട പാസ്സാക്കാൻ അനുവദിക്കുന്നില്ല, വിയോജിക്കുന്നു എന്ന് പറയുമ്പോൾ അജണ്ട പാസ്സാവില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിലും അവർ പാസ്സായി എന്ന് പ്രഖ്യാപിച്ച് കൗൺസിൽ തിരിച്ചുവിട്ടു. കാരണം കൗൺസിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച കാര്യങ്ങൾ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ എടുക്കാൻ തയ്യാറായില്ല. അതുമാത്രമല്ല, ഇല്ലാത്ത ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു കൗൺസിലും ചെയർമാനും വൈസ് ചെയർമാനുമാണ് നിലവിലുള്ളത്. അവര് അജണ്ട ബലമായി പാസ്സായി. നരേന്ദ്രമോദി ചെയ്യുമ്പോൾ ചർച്ചയില്ലാതെ പാസ്സാക്കുന്ന പറയാൻ കഴിയുള്ളൂ. കാരണം പക്ഷേ നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം ഇല്ലാന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു കൗൺസിൽ ബലമായും കൃത്രിമമായും ജനാധിപത്യത്തെ അട്ടിമറിച്ച് മുമ്പോട്ട് പോകുന്നു എന്നാണ് ഇപ്പം ഏറ്റവും ഒടുവിലുണ്ടായ സംഭവം. പക്ഷെ ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണാൻ തീരുമാനിക്കാൻ കാരണം, കലാരാജുവിൻ്റെ സംഭവത്തെ നമ്മൾ ഇതുവരെ ഈ സംഭവത്തെ കണ്ടിരുന്നത് CPM-ന്റെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടെയുള്ള നേതൃത്വത്തിൻ്റെ ഒരു ഇടപെടലോ അല്ലെങ്കിൽ അവരുടെ ഒരു ജനാധിപത്യത്തെ അട്ടിമറിച്ച പ്രക്രിയയായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകലും ഈ ജനാധിപത്യ അട്ടിമറി പ്രക്രിയയും നടന്നതിന് പിന്നിൽ CPM-ന്റെ ഉന്നതതല ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഞങ്ങളിപ്പോ നിങ്ങൾ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത മാതിരി ഞാൻ അതിൻ്റെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. koothattukulam സംഭവത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് പറഞ്ഞ് അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ASP report കൊടുത്ത് ഇത്രയും സമയമായിട്ടും ആ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കാത്തതിന് പിന്നിൽ CPM-ന്റെ ഉന്നത നേതൃത്വവും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുമാണ്. അപ്പോൾ കൂത്താട്ടുകുളത്ത് ഒരു നഗരസഭാ കൗൺസിലർ, വനിതയായ നഗരസഭാ കൗൺസിലറെ തെരുവിൽ മർദ്ദിക്കുകയും അവരെ വസ്ത്രാക്ഷേപം ചെയ്യുകയും അവരെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെക്കുകയും ചെയ്തത് CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ആ നിർദ്ദേശം അതുപോലെ മുകളിൽ നിന്നും വന്നതുകൊണ്ടാണ് കാക്കി കുപ്പായമിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും CPM-ന്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി ഈ തട്ടിക്കൊണ്ടുപോകലിന് മൂകസാക്ഷിയാവുകയല്ല ചെയ്തത്. ആ തട്ടിക്കൊണ്ടുപോകലിന് വേണ്ട സൗകര്യവും കളവും ഒരുക്കി ആ തട്ടിക്കൊണ്ടുപോവാൻ നിന്നവരെ എയ്ഡ് ചെയ്യുകയും അസിസ്റ്റ് ചെയ്യുകയും ചെയ്ത പോലീസ് നടപടി ഉണ്ടായത്. അതിനെ സംബന്ധിച്ച് അന്വേഷിച്ച ASP പോലീസിന് ഗുരുതരമായ വീഴ്ച ഉണ്ടായെന്നും, ഗുരുതരമായ വീഴ്ച ഉണ്ടായെന്ന് മാത്രമല്ല, കൃത്യവിലോപം ഉണ്ടായെന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു എന്നും റിപ്പോർട്ട് വന്നിട്ട് ഇത്രയും നാളായിട്ടും ആ ഉദ്യോഗസ്ഥനെതിരെ, മൂവാറ്റുപ്പുഴ DySPയ്‌ക്കെതിരെ നടപടി എടുക്കാത്തത് CPM-ന്റെ ഉന്നത നേതൃത്വം അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. സാക്ഷാൽ മുഖ്യമന്ത്രി അദ്ദേഹം നിയമസഭയിൽ ഇതിനെ ന്യായീകരിച്ച് സംസാരിച്ചപ്പോ ഞാൻ വിചാരിച്ചത് പാർട്ടി നേതാവെന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നു. പക്ഷേ ഇത് അദ്ദേഹത്തിനടക്കം, മുഖ്യമന്ത്രിയുടെ അടക്കം ആഭ്യന്തര വകുപ്പിന്റെ ഉന്നതതല ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കൂത്താട്ടുകുളത്തെ സംഭവമെന്ന് ഞങ്ങൾക്ക് വ്യക്തമാകുന്നു. അതല്ല എങ്കിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച് ഹൈക്കോടതി ഓർഡറിനെ കാറ്റിൽ പറത്തി ഇത്രയും പച്ചയായ ജനാധിപത്യ വിരുദ്ധത, അല്ലെങ്കിൽ ഇത്രയും പച്ചയായ സ്ത്രീ വിരുദ്ധത, ഇത്രയും പച്ചയായ അക്രമവും അനീതിയും പോലീസ് നേരിട്ട് നിന്ന് ചെയ്തിട്ട് ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആഭ്യന്തര മന്ത്രിയുടെ സംരക്ഷണമില്ലാതെ, അദ്ദേഹത്തിന്റെ നിർദ്ദേശമില്ലാതെ ചെയ്യാതിരിക്കാൻ കഴിയില്ല. മൂവാറ്റുപ്പുഴ DySPയ്‌ക്കെതിരെ റിപ്പോർട്ട് വന്നിട്ടും നടപടിയെടുക്കാത്തതിന് പിന്നിൽ CPM ആണ്, CPM-ന്റെ ഉന്നത നേതൃത്വമാണ്, മുഖ്യമന്ത്രി അടക്കമുള്ളവർ ചേർന്നാണ് കൂത്താട്ടുകുളത്തെ ഈ തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിന് നേതൃത്വം നൽകിയതും ഗൂഢാലോചന നടത്തിയതുമെന്ന് ഞങ്ങൾ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് കൂടുതൽ രാഷ്ട്രീയപരമായും നിയമപരമായും തുറന്നു കാണിച്ച് ഈ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കൗൺസിലിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ചെയർമാനും വൈസ് ചെയർമാനും ജനാധിപത്യത്തെ അവഹേളിച്ച്, ജനാധിപത്യ പ്രക്രിയ അവഹേളിച്ച്, നിയമങ്ങളെയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെയും അവഹേളിച്ച് കൗൺസിലുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഇന്ന് 13 കൗൺസിലർമാർ നിങ്ങളുടെ മുമ്പിലുണ്ട്. അംഗസംഖ്യ 25 ആയിരിക്കെ 13 കൗൺസിലർമാരും വിയോജിച്ച അജണ്ട പാസ്സാക്കി എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ജനാധിപത്യ വിരുദ്ധ പ്രക്രിയയെ ഞങ്ങൾ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുകയും അതുപോലെ തന്നെ അതിശക്തമായി രാഷ്ട്രീയപരമായും നിയമപരമായുമുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.